ഇന്ത്യയിലെ പ്രധാന ആണവ നിലയങ്ങൾ നമുക്ക് കോഡിലൂടെ ഒന്ന് പഠിച്ചു പോയാലോ? അപ്പോൾ താരാപൂർ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? താരാപൂർ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. എങ്ങനെ ഓർക്കാം? താരാപൂർ എന്ന് പറയുമ്പോൾ നമുക്ക് താരൻ എന്ന് കണക്ട് ചെയ്യാം. താരൻ, താരൻ മാറാൻ, താരൻ മാറാൻ. അപ്പോൾ മാറാൻ എന്നതിൽ നിന്ന് മാ ലെറ്റർ വെച്ച് നമുക്ക് മഹാരാഷ്ട്ര എന്ന് കണക്ട് ചെയ്തൂടെ? അപ്പോൾ താരാപൂർ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിലാണ്. നറോറ ഉത്തർപ്രദേശ്. എങ്ങനെ ഓർത്തിരിക്കാം? നറോറ എന്ന് പറയുമ്പോൾ നമുക്ക് ഢോറ, നറോറ എന്ന് പറയുമ്പോൾ ഢോറ എന്ന് കണക്ട് ചെയ്തൂടെ? നറോറ എന്നതിൽ നിന്ന് ഢോറ എന്ന് കണക്ട് ചെയ്തു. ഇനി ഢോറ നമ്മളോട് എപ്പോഴും ക്വസ്റ്റ്യൻസ് ചോദിക്കും അല്ലേ? നമ്മൾ എന്ത് പറയും? അതിന്റെ ഉത്തരം പറയും. ഉത്തരം എന്നതിൽ നിന്ന് ഉത്തർപ്രദേശ് കണക്ട് ചെയ്ത് വെക്കാം. കൂടംകുളം എവിടെയാണ്? കൂടംകുളം തമിഴ്നാടാണ്. അപ്പോൾ എങ്ങനെ ഓർക്കാം? കൂടംകുളം എന്നതിലെ കുളം കണക്ട് ചെയ്യുക. കുളം. ഒരു നാട്ടിൽ നമുക്ക് എന്ത് കാണാൻ പറ്റും അല്ലേ? ഗ്രാമപ്രദേശങ്ങളിൽ കുളം കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നാട്ടിൽ നമുക്ക് എന്ത് കാണാം? കുളം കാണാം. അപ്പോൾ കൂടംകുളം ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാടാണ്. ഇനി കൽപ്പാക്കം തമിഴ്നാടാണ്. എങ്ങനെ ഓർക്കാം? കുളം നമ്മൾ കല്ല് വെച്ച് പണിയാറുണ്ട് അല്ലേ? കല്ലൊക്കെ കെട്ടി കുളം സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ കൂടംകുളം, കൽപ്പാക്കം ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്ടിലാണ്. ഇനി കാക്രപ്പാറ ഗുജറാത്തിലാണ്. കാക്രപ്പാറ ഗുജറാത്ത്. എങ്ങനെ ഓർക്കാം? കാക്രപ്പാറ എന്ന് പറയുമ്പോൾ കാക്ക എന്ന് കണക്ട് ചെയ്തൂടെ? കാക്രപ്പാറ എന്നതിൽ നിന്ന് കാക്ക എന്ന് കണക്ട് ചെയ്ത് വെക്കാം. ഗുജറാത്ത് എന്നതിലെ ഗജം കണക്ട് ചെയ്യുക. ഗുജറാത്ത് എന്ന് പറയുമ്പോൾ ഗജം കണക്ട് ചെയ്ത് വെക്കുക. ഗജം എന്ന് പറഞ്ഞാൽ ആനയാണ് അല്ലേ? അപ്പോൾ ഗുജറാത്തിലാണ് കാക്രപ്പാറ സ്ഥിതി ചെയ്യുന്നത്. കൈഗ കർണാടക. അപ്പോൾ കൈഗ എന്ന് പറയുമ്പോൾ നമുക്ക് കൈ എന്ന് കണക്ട് ചെയ്യാം. നമ്മുടെ ശരീരത്തിലെ അവയവമാണ് കൈ അല്ലേ? അതുപോലെ കർണം ചെവി അല്ലേ? അപ്പോൾ കർണം എന്നതിൽ നിന്ന് കർണാടക കണക്ട് ചെയ്യാലോ. ഇനി റാവത്ത് ഭട്ട സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. എങ്ങനെ ഓർക്കാം? റാവത്ത് ഭട്ട എന്ന് പറയുമ്പോൾ അല്ലേ ഭടൻ എന്ന് കണക്ട് ചെയ്തൂടെ? റാവത്ത് ഭട്ട എന്ന് പറയുമ്പോൾ ഭടൻ എന്ന് കണക്ട് ചെയ്യാം. ഭടനൊക്കെ ഉണ്ടാവുക ആരുടെ കാലത്താണ്? രാജാവിന്റെ കാലത്താണ് അല്ലേ? അപ്പോൾ രാജാവ് എന്നതിൽ നിന്ന് രാജസ്ഥാനും കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ കോഡൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.